അരുവിയും കുരുവിയും. അരുവിയും കുരുവിയും സുഹൃത്തുക്കളായിരുന്നു. ദിവസവും കുരുവി അരുവിക്കരയിലിരുന്ന് ശ്രുതിമധുരമായ ഗാനം ആലപിക്കും. അരുവിയാകട്ടെ ആ ഗാനത്തിനൊപ്പം താളം മൂളി മന്ദമായി ഒഴുകി നീങ്ങും. ഒരു കാലവർഷത്തിൽ അരുവി കവിഞ്ഞൊഴുകിയ വേളയിൽ പതിവ് പോലെ കുരുവി അരുവിക്കരയിലിരുന്ന് ഗാനം ആലപിച്ചു. എന്നാൽ അരുവിയാകട്ടെ കുരുവിയുടെ ഗാനത്തിന് ശ്രുതിമധുരമായി ഈണം മീട്ടിയില്ല. കുരുവിയുടെ ഗാനം കേൾക്കാത്ത പോലെ അത് ആർത്തലച്ചിരമ്പി ഒഴുകിപ്പോയി. കുരുവിക്ക് എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. പിന്നീട് ഏറെക്കാലത്തേക്ക് കുരുവി പാടിയതേയില്ല. ഒരു വസന്തകാലത്ത് അരുവി വീണ്ടും പഴയ പോലെ ഒഴുകാൻ തുടങ്ങിയ വേളയിൽ കുരുവി അരുവിയുടെ കരയിലിരുന്ന് ശ്രുതിമധുരമായ ഗാനം ആലപിച്ചു. അരുവിയാകട്ടെ പഴയ പോലെ ആ ഗാനത്തിനനുസരിച്ച് ശ്രുതിമധുരമായി താളം മൂളി മന്ദമായി ഒഴുകി നീങ്ങി. സന്തുഷ്ടയായ കുരുവി അരുവിയോട് ചോദിച്ചു, ഹേ അരുവി, വർഷകാലത്ത് ഞാൻ നിന്റെ തീരത്ത് വന്ന് ഗാനമാലപിച്ചിട്ട് നീ എന്തുകൊണ്ടത് കേൾക്കാത്ത പോലെ ആർത്തലച്ചിരമ്പിപ്പോയി? അരുവി മറുപടി പറഞ്ഞു, ഹേ കുരുവി, വർഷകാലത്ത് എന്നെ നിയന്ത്രിച്ചിരുന്നത് ഞാനല്ല, എന്നിലൂടെ കരകവിഞ്ഞൊഴുകിയ അതിവർഷമായിരുന്നു. അതിനാൽ നിന്റെ ഗാനത്തിന് ചെവി തരാൻ അന്നെനിക്കായില്ല. ഗുണപാഠം: സമ്പത്തിൽ ചിലർ സുഹൃത്തുക്കളെ മറന്നെന്ന് വരാം. എന്തെന്നാൽ അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയല്ല, പണമാണ്.